ഇന്ന് ഞാനൊരു സ്പെക്സാണ് പരിചയപ്പെടുത്തുന്നത്. ഈ സംഭവം കാണുമ്പോൾ നിങ്ങളോർക്കും നമ്മുടെ വല്യപ്പച്ചന്മാർ പണ്ട് വെള്ളയെഴുത്തിന് ഉപയോഗിച്ച വലിയ ഫ്രെയിമോട് കൂടിയ ഗ്ലാസ്സാണെന്ന്. പക്ഷേ ഇവൻ അതല്ല, ഇവൻ പുലിയാണ്. ഇവൻ മെറ്റയും Ray-Ban ഉം കൂടെ ചേർന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധ്യതകൾ ഉൾക്കൊള്ളിച്ച ഒരു ഗ്ലാസ്സാണ്. ഇവനൊരു തൃക്കണ്ണ് പോലെ വർക്ക് ചെയ്യും. കാരണം നമ്മൾ കാണുന്ന സംഭവങ്ങൾ, കണ്ണിന് മുന്നിൽ കാണുന്ന പല കാര്യങ്ങളും ഇവന് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഓപ്ഷൻ ക്യാമറകളിലൂടെ റെക്കോർഡ് ചെയ്യും. പിന്നെ നമുക്ക് നമ്മുടെ ഈ സ്പെക്സിലൂടെ കാണുന്ന ഏതൊരു സംഭവത്തെയും മെറ്റയോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊരു മൂന്നാമത് മറ്റൊരാളില്ലാതെ തന്നെ നമുക്ക് ഏത് കാര്യത്തെക്കുറിച്ചുമുള്ള ഇൻഫർമേഷൻ കിട്ടുന്നു. നമുക്ക് സുഖകരമായി പാട്ട് കേൾക്കാം. അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് അടങ്ങിയ ഒരു ഗ്ലാസ്സാണ്. നമ്മുടെ പേഴ്സണൽ ഒരു ലെൻസ് പവറിനോട് ചേർത്ത് ഈ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ്സുകളും ലഭ്യമാണ്. ഒരു മുപ്പതിനായിരം രൂപ മുതലാണ് ഇത്തരം ഗ്ലാസ്സുകളുടെ ഒരു വില ആരംഭിക്കുന്നത്. ഇനിയും ഇതിലേറെ മുന്നോട്ട് അപ്ഡേഷൻസുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. എന്താണെങ്കിലും നമുക്ക് സ്പെക്സിലൂടെ തന്നെ ഒരു സ്പെക്സ് ഉപയോഗിക്കുമ്പോൾ ഒരു ഫോണിൻ്റെ ഉപയോഗത്തിൽ കുറേ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മറ്റു കൂടുതൽ അപ്ഡേഷനുകൾ മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.
മക്കളും രാവിലെ കുളിച്ച് റെഡിയായിട്ട് എല്ലാവരെയും കൊണ്ട് റെഡിയായിട്ട് ഇറങ്ങലേ. പിന്നെ നമ്മുടെ ടോയ്ലറ്റൊക്കെ പ്രശ്നമാവുമല്ലോ. മക്കളും രാവിലെ കുളിച്ച് റെഡിയായിട്ട് എല്ലാവരെയും കൊണ്ട് റെഡിയായിട്ട് ഇറങ്ങലേ. പിന്നെ നമ്മുടെ ടോയ്ലറ്റൊക്കെ പ്രശ്നമാവുമല്ലോ.